പത്ത് വർഷങ്ങൾക്ക് മുൻപ് മേരി എന്ന ക്യാരക്ടറിൽ തുടങ്ങി പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇന്ന് Parameswaran. Yes. How are you? I'm, I'm, I'm good. I'm good. Yes. So let's let's have the mic and
എല്ലാവർക്കും നമസ്കാരം. ഇത്ര നേരം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നതിന് thank you so much. ഈ സപ്പോർട്ടിന് ഒരുപാട് thanks. And എനിക്കറിയായിരുന്നു, അവിടെ ഇരുന്ന് ഞാൻ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചു ഇപ്പൊ പറയും പറയും ഞാൻ വിചാരിച്ചു.
അല്ല, അങ്ങനെയല്ല, പണ്ട് മലയാളം ഒന്നും ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ. പണ്ട് നല്ല നല്ല മലയാളമായിരുന്നു. ഇപ്പോ
ഇപ്പോഴും എൻ്റെ മലയാളത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ മര്യാദ മര്യാദയോടുകൂടി സംസാരിക്കാൻ ശ്രമിക്കുന്നു എന്ന് മാത്രം.
ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം. ആ, പറഞ്ഞതുപോലെ കുറച്ച് നാൾക്ക് ശേഷം ആ, ഞാൻ മലയാളത്തിൽ ചെയ്ത ഒരു സിനിമയാണ് J S K. എനിക്ക് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് മാത്രമേ ഇനി മലയാളത്തിൽ ചെയ്യുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ലോക്ക്ഡൗൺ കഴിഞ്ഞ ഉടനെ എൻ്റെ അടുത്ത് വന്ന one of the first subjects ആയിരുന്നു J S K. And എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കരിയറിൽ തന്നെ എൻ്റെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ നടന്ന ഒരു സമയമായിരുന്നു ലോക്ക്ഡൗൺ. അതിനുശേഷം എന്നെ ഇത്രയധികം ട്രസ്റ്റ് ചെയ്ത് ഇത്രയും ഹെവിയായ ഒരു ക്യാരക്ടർ തരാൻ കാണിച്ച ധൈര്യമാണ് ഞാൻ പ്രവീൺ ചേട്ടനെ ഫസ്റ്റ് ഓഫ് ഓൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പേര് എന്നെ മലയാളത്തിൽ reject ചെയ്തിരുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിരുന്നു, ഒരുപാട് ട്രോളുകളൊക്കെ ഏറ്റു വാങ്ങി. പക്ഷെ അതൊക്കെ ഇരുന്നാലും ശരി, ജാനകി J S K എന്ന് പറഞ്ഞ ഈ സിനിമയിലെ ജാനകി ആവാനായിട്ട് എന്നെ വിശ്വസിച്ചതിന് ഒരുപാട് ഒരുപാട് thanks. ഈ ജേണിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് ആണ് പ്രവീൺ ചേട്ടൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ this film, this movie has a heart. ആ heart is Janaki and that Janaki was created by you. And I am really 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 happy ഇങ്ങനെ ഒരു ദിവസം നമുക്കിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളതിന്. Thank you so much and you deserve the best. Secondly, thank you so much for giving me an opportunity to work with Suresh sir. Chintamani Kolakes, നമ്മുടെ തെങ്കാശി പട്ടണം, അതുപോലെ സം സമ്മർ ഇൻ ബത്ലഹേം എന്നീ പറഞ്ഞ അടിപൊളി സിനിമകളൊക്കെ കണ്ട് വലിയൊരു ഫാനായിട്ടുള്ള എന്നെപ്പിടിച്ച് ഈ സിംഹത്തിന്റെ മുന്നിൽ കൊണ്ടിട്ടതിന് വലിയ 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 thanks. എനിക്ക് എൻ്റെ കഥാപാത്രത്തിനെ കുറിച്ചോ ഈ സിനിമയിലെ കഥയെക്കുറിച്ചോ ഞാൻ ഒരുപാട് പറയുന്നില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ തന്നെ ആസ് ആൻ ആക്ടർ എനിക്ക് ഭയങ്കര ചാലഞ്ചിങ്ങും ഭയങ്കര എക്സൈറ്റിങ്ങും ആയിരുന്ന കുറച്ച് മൊമെന്റ്സ് ആയിരുന്നു സാറിൻ്റെ കൂടെ എനിക്ക് കിട്ടിയത് സിനിമയിൽ. ആൻഡ് അതും ഫസ്റ്റ് സ്കെഡ്യൂളിൽ. അപാര ധൈര്യം തന്നെയായിരുന്നു അത്.
സോ അങ്ങനെ ചെയ്ത സീനുകളും ഈ ഒരു സിനിമയും നിങ്ങൾക്ക് എല്ലാവർക്കും, സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, അത് നിങ്ങൾ തന്നെ കണ്ട് ഞങ്ങളുടെ അടുത്ത് അഭിപ്രായം അറിയിക്കുക. ബട്ട് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. എൻ്റെ ഈ മുന്നിലിരിക്കുന്ന എല്ലാവരും, അവരെല്ലാവരും എൻ്റെ കോ ആക്ടേഴ്സ് മാത്രമല്ല, എൻ്റെ കൂട്ടുകാരായി. ഇപ്പം ഞങ്ങൾ ഇൻ്റർവ്യൂസിലൊക്കെ ഇരുന്ന് ഒരുപാട് സംസാരിച്ച് I really remember every single day we had there. Rajesh ഏട്ടനെ ഞാൻ അവിടെ എവിടെയോ കണ്ടായിരുന്നു, രാജേഷ് ഏട്ടൻ, അതുപോലെ തന്നെ എൻ്റെ എ ഡീസ് എല്ലാവരും ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്ത പടമാണ്. And that is really really special. And Suresh ഏട്ടാ, thank you so much. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബോർ എക്സ്പ്രഷൻ ഇട്ടാലും എൻ്റെ കൂടെ നിന്ന് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തതിന് thank you so much. I really hope that we can work together again some day. And thank you all, lots of love. ഞാൻ ഒരുപാടായിട്ട് നീട്ടുന്നില്ല. Thank you for thank you to the entire audience for all the support. ഇനിയും സപ്പോർട്ട് ചെയ്യണം, ഓക്കെ? ട്രോള്ളിക്കോളൂ, പക്ഷെ കൊല്ലരുത്, അത്രയേ ഉള്ളൂ.
അതൊക്കെ സാഹചര്യം അനുസരിച്ച് എനിക്കൊന്നും പറയാൻ പറ്റും. But then, you know, I,
താനൊന്നും പറയണ്ട.
I, I should say this, you know, ഈ the growth.
It feels surreal. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കരിയറിൽ ഞാൻ ഇതിനെ ഞാനൊരു ഫീമെയിൽ സെൻട്രിക് ഫിലിം എന്ന് പറയില്ല. It revolves around a female character, a very strong female character. പക്ഷേ ഇത്രയും സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടർ എനിക്ക്, ഞാൻ ബാക്കിയുള്ള ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്തല്ലോ, പക്ഷെ എന്നാലും എനിക്കത് കൊണ്ടുവന്ന് തന്നത്, ആ ധൈര്യം കാണിച്ചത് പ്രവീൺ ചേട്ടനാണ്. ആ ധൈര്യം തന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സക്സസ് ആയിട്ട് ഞാൻ കണക്കാക്കുന്നു. എവിടെയോ ആ ഒരു കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ ആ പൊട്ടൻഷ്യൽ ഉണ്ടെന്നോ ഒരാൾക്ക് തോന്നിയത് കൊണ്ടാണല്ലോ അതെനിക്ക് തന്നത്. അത് തന്നെ എൻ്റെ വലിയൊരു, എന്നെ ആക്സെപ്റ്റ് ചെയ്തതുപോലെ എനിക്ക് തോന്നുന്നു. So now being this, I feel proud of myself. I feel thankful to everyone. എന്നെ ഇഷ്ടപ്പെട്ടവരും എന്നെ ഹേറ്റ് ചെയ്തവരൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് to be what I am today. So thank you to everyone.
How do you feel to be a, അല്ലേ?
അങ്ങനെയൊന്നുമില്ല,
I don't think like we have a lot of names say that.
അങ്ങനെയൊന്നുമില്ല. താൻ പിന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചാൽ മതി.
Oh. <laughs> Okay, so anyway, I think we should say thanks a lot and being a part.
Thank you so much.
So thank you. ഇപ്പോ ഇവിടെ.